ഉദ്ഘാടനം ചെയ്യുന്നു.
സെന്റ് ജോസഫ് അൽത്താരയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച ദീപം ഈ തീർത്ഥാടനത്തിന്റെ കൺവീനർ വർഗീസ് കള്ളിയത്തുപറമ്പിൽ അഭിവന്ദ്യ പോളി പിതാവിന് ഈ സമയം കൈമാറുകയാണ്.
മല തീർത്ഥയാത്രയ്ക്ക് ഇന്ന് ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോമ്പുകാല തീർത്ഥാടനം നമ്മുടെ രൂപതയെ സംബന്ധിച്ചിടത്തോളം കുടുംബവർഷമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. രൂപതയുടെ സുവർണ ജൂബിലിക്ക് ഒരുക്കമായിട്ടുള്ള കാലഘട്ടം. ഈ കുടുംബവർഷത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളായിട്ട് ചൈതന്യവത്താക്കി മാറ്റുക. കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കുക എന്ന് പറയുമ്പോൾ തിരുക്കുടുംബത്തിൻ്റെ പ്രത്യേകത നമ്മുടെ മനസ്സിലുണ്ട്. ഈശോയുടെ സാന്നിധ്യമാണ്. നമ്മുടെ കുടുംബങ്ങളിലും ഈശോയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക.
വിനകൾ ചുമന്നിടുന്നു നീങ്ങുന്നു ദിവ്യനാഥൻ നിറ നിറയും നീരത്തിലൂടെ. എൻ ജനമേ ചൊൽക ഞാനെന്തു ചെയ്തു കുരിശന്റെ തോളിലേറ്റാ. എൻ ജനമേ ചൊൽക ഞാനെന്തു ചെയ്തു.